ആന്തരിക സൗഖ്യ തിരുരക്ത പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുവേ, അന്ധകാര ശക്തികളുടെ അധീനതയിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും നാശനഷ്ടങ്ങളിൽ നിന്നും ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ സർവസ്വവുമായ യേശുവെ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ യേശുവെ, അങ്ങേ തിരുരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അങ്ങേ രക്ഷയുടെ അടയാളമായ തിരുരക്തത്താൽ ഞങ്ങളെ അങ്ങയുടേതായി മുദ്രണം ചെയ്യണമേ. ഇവിടെ നമുക്ക് മുദ്രണം ചെയ്യപ്പെടേണ്ട വ്യക്തികളെയും സ്ഥലങ്ങളെയും വസ്തുക്കളെയും പേര് പറഞ്ഞ് സമർപ്പിക്കാം. ഞങ്ങളുടെ മുറിവുകളിലേക്കും മുറിപ്പെടുത്തുന്ന എല്ലാ ഓർമ്മകളിലേക്കും അനുഭവങ്ങളിലേക്കും അങ്ങയുടെ തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളുടെ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും സ്നേഹരാഹിത്യത്തിൻ്റെയും മുറിഞ്ഞുപോയ ബന്ധങ്ങളുടെയും മറ്റെല്ലാ പാപബന്ധനങ്ങളുടെയും അവസ്ഥകളിലേക്കും വ്യക്തികളിലേക്കും അങ്ങയുടെ രക്ഷിക്കുന്ന തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളെ കഴുകി വെണ്മയുള്ളതാക്കണമേ. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ പുറപ്പെടുവിക്കാൻ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ അധീനപ്പെടുത്തുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ തിന്മകളുടെയും പൈശാചികതയുടെയും ശക്തികളെ ഞങ്ങൾ അങ്ങയുടെ തിരുരക്തത്തിൻ്റെ അനന്തമായ ശക്തിയാൽ ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അങ്ങയുടെ ശക്തമായ സംരക്ഷണ വലയത്താൽ കാത്തുകൊള്ളണമേ. പിശാചിൻ്റെ തലയെ തകർത്ത രക്ഷകൻ്റെ അമ്മേ, നിത്യസഹായ മാതാവേ, ഞങ്ങൾക്കായി അങ്ങയുടെ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെ നമുക്ക് രോഗശാന്തിക്ക് വേണ്ടിയുള്ള തിരുരക്ത പ്രാർത്ഥനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാം.